പ്രേംലാലെ, എത്യോപ്യയിലുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായി ഡൽഹിയിലും ചാരവും പുകയും ഒക്കെ എത്തി ആകെ വ്യാപകമായിരിക്കുകയാണ്. വിമാന സർവീസുകൾ നിർത്തിവെച്ചതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എത്രത്തോളം ഗുരുതരമാണ് നിലവിലെ സാഹചര്യം?
സുഫൈലെ, അത്യന്തം ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യ തലസ്ഥാനം കടന്നു പോകുന്നത് എന്ന് നിസ്സംശയം പറയേണ്ടി വരും. കാരണം അവിടെ നേരത്തെ തന്നെ ഡൽഹിയിൽ വലിയ രീതിയിലുള്ള അന്തരീക്ഷ മലിനീകരണവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുമായിട്ടുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് കാലാവസ്ഥയും കൂടി ഇപ്പൊ പ്രതികൂലമാണ്. മഞ്ഞുള്ളത് കൊണ്ട് തന്നെ അവിടെ പുകമഞ്ഞ് എന്ന ഗുരുതരമായ സാഹചര്യം കൂടി ഉണ്ട്. നേരത്തെ തന്നെ അവിടെ അന്തരീക്ഷ മലിനീകരണ തോത് വളരെ രൂക്ഷമായ സാഹചര്യത്തിലാണ് നമ്മൾ അപ്രതീക്ഷിതമായി മറ്റൊരു ദുരന്തം കൂടി അല്ലെങ്കിൽ മറ്റൊരു വെല്ലുവിളി കൂടി ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. അത് എത്യോപ്യയിലാണ് ഉണ്ടായത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് എത്യോപ്യയിലെ ഹൈലി ഗുബി എന്ന് പറയുന്ന അഗ്നിപർവ്വതം അത് ഒരു സ്ഫോടനത്തോടെ പൊട്ടിത്തെറിച്ചത്. ഈ അഗ്നിപർവ്വതം എന്ന് പറയുന്നത് ഏതാണ്ട് 12,000 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ സജീവമാകുന്നത്. നമ്മുടെ ഐസ് യുഗത്തിന്റെ സമയത്തൊക്കെ സജീവമായിരുന്ന അഗ്നിപർവ്വതം പിന്നീട് ധ്യാനത്തിലായിരുന്നു, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അത് ഇപ്പോ സജീവമായി എന്നുള്ളതാണ്. അപ്പൊ ഈ ഹൈലി ഗുബി എന്ന് പറയുന്ന ഈ അഗ്നിപർവ്വതം അത് ഈ എത്യോപ്യയിലെ തന്നെ ഒരു സജീവ അഗ്നിപർവ്വതമുണ്ട്, എർട്ട അലെ വോൾക്കാനോ എന്ന് പറയുന്ന ഒരു അഗ്നിപർവ്വതം. അതിൽ നിന്ന് ഏതാണ്ട് 15 കിലോമീറ്റർ മാറി ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇത് ഒരു അഗ്നിപർവ്വത സ്ഫോടന സാധ്യതയുള്ള മേഖല തന്നെയാണ്. അപ്പൊ ഈ അഗ്നിപർവ്വത സ്ഫോടനം കഴിഞ്ഞ ഞായറാഴ്ച സംഭവിച്ചു. ഏതാണ്ട് 14 കിലോമീറ്റർ ഉയരെ വരെ ഈ അഗ്നിപർവ്വത സ്ഫോടനം മൂലമുണ്ടായ പുകയും ചാരവും ആകാശത്തേക്ക് ഉയർന്നു എന്നുള്ളതാണ് അവിടുന്നുള്ള റിപ്പോർട്ട്. അപ്പൊ അവിടുന്ന് 14 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന ആ ഒരു അല്ലെങ്കിൽ ഉയരത്തിലെത്തിയ ആ ചാരവും പുകയും ഏതാണ്ട് 3 ദിവസത്തോളം യാത്ര ചെയ്ത് അതാദ്യം ഈ ചെങ്കടലില് അതിന് മുകളിലേക്കാണ് പോയത്. എന്നിട്ട് യമൻ, ഒമാൻ തുടങ്ങിയ മേഖലകളിലോട്ട് പോയി. പിന്നെ അറബിക്കടലിൽ നിന്ന് വടക്കോട്ട് യാത്ര ചെയ്ത് ആദ്യം അത് ഇന്ത്യയിലെത്തിയത് ഗുജറാത്തിലാണ്, പിന്നെ രാജസ്ഥാൻ, പിന്നെ ഡൽഹി, ഹരിയാന, പഞ്ചാബ് മേഖലകളിലാണ് ഇപ്പോൾ ഇത് വലിയ വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഡൽഹിയിൽ നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ അന്തരീക്ഷ മലിനീകരണം വളരെ രൂക്ഷമായ ഒരു മേഖലയാണ്. അവിടുത്തെ എയർ ക്വാളിറ്റി ഇൻഡെക്സ്, അതായത് മലിനീകരണ തോത് എന്ന് പറയുന്നത് 400-നും 500-നും ഇടയ്ക്ക്, അത് ഏറ്റവും ഭീകരമായ ഒരവസ്ഥ ആണ് എന്ന് പറയുന്നത്. അത് ഒരു ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ, ഒരു പൂർണ്ണ ആരോഗ്യവാനായ ഒരാൾ ഒരു 20 സിഗരറ്റ് ഒരു ദിവസം വലിച്ചാൽ എങ്ങനെയായിരിക്കും, ആ ഒരു അവസ്ഥയിലാണ് ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണ തോത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികൾ അവിടെയുള്ള ജനങ്ങൾ നേരിടുന്നുണ്ട്. നേരത്തെ വന്ന ഒരു പഠന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണം കാരണം ഒരാളുടെ ആയുർദൈർഘ്യം 6 മുതൽ 8 വർഷം വരെ കുറയുന്നു എന്നുള്ളതാണ് നേരത്തെ വന്ന പഠന റിപ്പോർട്ട്. ഇതുകൂടാതെ അവിടെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ അടക്കമുള്ളവർക്ക് വിവിധങ്ങളായ ശ്വസന സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിന്റെ തീവ്രത വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. കാര്യം തണുപ്പുള്ള കാലാവസ്ഥ, മഞ്ഞ് കൂടി ഉള്ളത് കൊണ്ട് പുകമഞ്ഞ്, അതായത് ഈ പുകയും മറ്റ് പൊടിപടലങ്ങളുമൊക്കെ നമ്മുടെ താഴെയുള്ള പ്രദേശത്ത് തന്നെ തങ്ങി നിൽക്കുന്ന അവസ്ഥ, ഇതുമൂലം ഗതാഗതം പോലും തടസ്സപ്പെടുന്ന ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ എത്യോപ്യയിൽ നിന്ന് അടുത്ത വെല്ലുവിളി നമ്മളെ തേടി വരുന്നത്. ഈ അന്തരീക്ഷ വലിയ രീതിയിൽ ഇപ്പോ മോശമായ ഒരവസ്ഥയിലാണ്. അപ്പൊ ഈ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ഫലമായിട്ട് വന്ന പുകയും ചാരവും അത് വെറും ഒരു കാഴ്ച മറയ്ക്കുന്ന സംഗതി മാത്രമല്ല, ഗുരുതരമായ മലിനീകരണ പ്രശ്നം കൂടിയാണ്. കാരണം ഈ പറയുന്ന പുകയും ചാരവും എന്ന് പറയുന്നത് അതിൽ വലിയ തോതിൽ വിഷവാതകവും അടങ്ങിയിരിക്കുന്നു. പറയുകയാണെങ്കിൽ sulphur dioxide, hydrogen chloride തുടങ്ങിയ വിഷവാതകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ടാകും. ഇത് നമുക്ക് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്, വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അഗ്നിപർവ്വത സ്ഫോടനം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. അതായത് നമ്മുടെ ഭൂമിയുടെ പുറത്തെ ആവരണത്തിന് കീഴിൽ ഈ മാൻഡൽ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ പാറകളും മറ്റുള്ള ധാതുക്കളുമെല്ലാം കൊടിയ ചൂടിനെ തുടർന്ന് ഉരുകിയ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ വലിയ സമ്മർദ്ദം ഇത് നേരിടുന്നുണ്ടാകും. കാര്യം ചുട്ട് തിളയ്ക്കുന്നത് കൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള നീരാവിയും വലിയ രീതിയിലുള്ള സമ്മർദ്ദവും അവിടെ നേരിടുന്നുണ്ടാകും. സ്വാഭാവികമായി ഒരു പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്നത് പോലെ ഈ അകത്ത് തിളച്ചു മറിയുന്ന ഈ മാഗ്മ എന്ന് പറയുന്ന ദ്രാവകം, അതായത് ഈ പാറയും മറ്റ് സംഗതികളുമെല്ലാം ഉരുകി ഒലിച്ച് വരുന്നൊരവസ്ഥയാണ്. അത് ഭൂമിയുടെ ഏറ്റവും കട്ടി കുറഞ്ഞ ഭാഗം ഏതാണോ അവിടേക്ക് പുറത്തേക്ക് ചാടും എന്നുള്ള വലിയൊരു സ്ഫോടനത്തോടെ അത് പുറത്തേക്ക് ഗമിക്കും. അപ്പൊ ഇതിനെയാണ് നമ്മൾ അഗ്നിപർവ്വത സ്ഫോടനം എന്ന് വിശേഷിപ്പിക്കുക. ഉരുകി ഒലിക്കുന്നതിനെ നമ്മൾ ലാവാ പ്രവാഹം എന്നും പറയും. അപ്പൊ ഇവിടെ ഈ ഹൈലി ഗുബി എന്ന് പറയുന്ന ആ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായ ഒരു സ്ഥലത്ത് ഒരു ഗ്രാമം മുഴുവൻ, അഫ്ദെറ എന്ന് പറയുന്ന ഒരു ഗ്രാമം മുഴുവൻ ഇപ്പോൾ മാലിന്യം കൊണ്ട് മൂടി, അഗ്നിപർവ്വത മാലിന്യം. അപ്പൊ അവിടെയുള്ള പാറ, ചെറിയ ധാതുക്കൾ, മണ്ണ്, മണല്, അങ്ങനെ പലതും ആണ് അത് വലിയ ചൂടിനെ തുടർന്ന് അത് കത്തി അത് ചാരമായി മാറി അന്തരീക്ഷത്തിലേക്ക് പോകുന്നത്. കൂടാതെ ഈ അഗ്നിപർവ്വത സ്ഫോടനം സൃഷ്ടിക്കുന്ന വലിയ അളവിൽ ചാരം പുറന്തള്ളുകയും ചെയ്യും. ഇതാണ് അന്തരീക്ഷത്തിലോട്ട് വ്യാപിക്കുന്നത്. അപ്പൊ ഇത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയൊരളവിൽ നമ്മുടെ വ്യോമ ഗതാഗതത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കാഴ്ച മറയ്ക്കുന്നു എന്നതിനപ്പുറം ഇത് വിമാനങ്ങളുടെ വലിയ അപകടങ്ങൾ ഉണ്ടാക്കാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പ്രത്യേകിച്ചും വിമാന എഞ്ചിനിൽ ഈ പൊടിപടലങ്ങൾ, കാരണം ഈ അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പൊടിപടലങ്ങളിൽ ചെറിയ ചെറിയ ഘടകങ്ങൾ ഉണ്ടാകാം. അത് വിമാന എഞ്ചിനിൽ കുടുങ്ങിയാൽ ഒരു പക്ഷേ വിമാനങ്ങളുടെ പ്രവർത്തനം പോലും പ്രതികൂലമായി ബാധിക്കും എന്നൊരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് ഇപ്പോൾ ഡൽഹിയിലും പരിസരത്തുമുള്ള വ്യോമപാതയിൽ വിമാന സർവീസുകൾ ഏറെക്കുറെ നിശ്ചലമായ അവസ്ഥയിലാണ്. Air India, spice jet, Akasa Air, IndiGo, KLM തുടങ്ങിയ വിമാന കമ്പനികളെല്ലാം തന്നെ അവിടെ വിമാന സർവീസുകളൊക്കെ നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ വ്യോമയാന മന്ത്രാലയം DGCA കർശന നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ഈ മേഖലയിലേക്കുള്ള യാത്ര കഴിവതും ഒഴിവാക്കണം, പലരും അത് റീറൂട്ട് ചെയ്യണം. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ യാത്രാ ക്രമീകരണം നടത്തണം, ഇന്ധനമടക്കമുള്ളവ അങ്ങനെ, അതായത് ഈ റൂട്ട് മാറി മറ്റു റൂട്ടുകളിൽ പോകാൻ പര്യാപ്തമായ ഇന്ധനം കരുതിക്കോണം എന്ന തരത്തിൽ DGCA മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങളിൽ റൺവേ അടക്കം ടാക്സിവേ അടക്കമുള്ള അവയുടെ പ്രവർത്തനം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ DGCA അറിയിച്ചു കൊള്ളണം. ഇനി വിമാനങ്ങളുടെ യാത്രയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ അക്കാര്യങ്ങളും അപ്പോൾ അറിയിക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും DGCA നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ സംബന്ധിച്ച്, ഡൽഹിയെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി അവിടെ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും അവിടെ ഈ മലിനീകരണ തോത് വലിയ ഭീതിതമായ ഒരവസ്ഥയാണ്. അത് ഡൽഹിയിലെ നഗര മലിനീകരണത്തെ കൂടാതെ സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും പഞ്ചാബ്, ഹരിയാന മേഖലകളിൽ നിന്നൊക്കെ അവിടെ ഈ കർഷകർ വൈക്കോൽ കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന പുകയും പൊടിപടലങ്ങളും എല്ലാം തന്നെ അതും ഡൽഹിയിലേക്ക് എത്തി അവിടെ വലിയ രീതിയിലുള്ള അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകാറുണ്ട്. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടി അവിടെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വെള്ളം സ്പ്രേ ചെയ്യലും അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരവധിയായി നടക്കുന്ന ഒരു സ്ഥലമാണ്. ഡൽഹിയിലെ മലിനീകരണം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ ഡീസൽ വാഹനങ്ങൾക്കൊക്കെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തുകയും സമ്പൂർണമായ LNG അല്ലെങ്കിൽ CNG വാഹനങ്ങൾ ഉപയോഗിക്കണമെന്ന നിർദ്ദേശം കൊടുത്തു. പിന്നീട് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വലിയ പിന്തുണ കൊടുത്തു. അങ്ങനെ വലിയ നടപടികളൊക്കെ ഇതിനോടകം തന്നെ അവിടെ നിർവഹിച്ചിട്ടുണ്ടെങ്കിലും ഡൽഹിയിലെ വായു മലിനീകരണ തോതിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. അത് അനുദിനം വഷളാകുന്നു എന്നല്ലാതെ കാര്യമായ ഒരു മെച്ചപ്പെടൽ ആ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോഴാണ് എത്യോപ്യയിൽ നിന്ന് ഈ അഗ്നിപർവ്വത സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഇത്ര വലിയൊരു വെല്ലുവിളി നേരിടുന്നത്. ഒന്നോ രണ്ടോ ദിവസം ഈ ഒരു പ്രശ്നം നിലനിൽക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് അന്തരീക്ഷത്തിൽ വ്യാപിച്ച് അത് മണിക്കൂറിൽ 100 മുതൽ 120 വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റിന്റെ വേഗതയ്ക്കനുസരിച്ച് ഈ പൊടിപടലങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് വിവരം. അപ്പോ ഇന്നും നാളെയും ഉറപ്പായിട്ടും ഡൽഹിയിൽ അല്ലെങ്കിൽ അത്തരം പരിസര പ്രദേശങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ സ്ഥിതി മെച്ചപ്പെടും എന്ന് തൽക്കാലം നമുക്ക് പ്രതീക്ഷിക്കാം.